നമ്മുടെ ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ആരംഭ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്ത ഒരാളെന്ന നിലയിലും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ സ്വപ്നം കാണുന്ന ഒരു കൂട്ടം സംഘാടകർക്ക് പിന്നിൽ നിന്ന് അല്പം പ്രചോദനവും ഒരല്പം സപ്പോർട്ടുമൊക്കെ നൽകിയ കുറച്ച് ആൾക്കാരിൽ ഒരാളെന്ന നിലയിലുമൊക്കെ ഈ 16 വർഷം പിന്നിടുന്ന നമ്മുടെ ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ വളർച്ചയിൽ അഭിമാനവും സന്തോഷവും നിങ്ങളോടൊപ്പം തന്നെ ഞാനും പങ്കിടുന്നു. ഇന്ന് രാജ്യത്ത് തന്നെ നമ്മുടെ ഫെസ്റ്റിവൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഫെസ്റ്റിവൽ പിന്നെയും സംഘടിപ്പിക്കുന്നത്. നേരത്തെ ഇവിടെ തൻ്റെ പ്രഭാഷണത്തിൽ എത്ര ഗംഭീരമായിട്ടാണ് അല്ലെങ്കിൽ എത്ര കൃത്യതയോടുകൂടിയാണ് അധ്യക്ഷൻ ഡോക്യുമെൻ്ററീസ് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞത്. ഓരോ വർഷവും നിങ്ങളുടെ ഇടയിൽ തന്നെ ഡെലിഗേറ്റായിട്ട് ഇവിടെ സിനിമകൾ കാണാൻ വേണ്ടിയിട്ട് പല ഘട്ടത്തിലും ഞാൻ എത്തിയിട്ടുണ്ട്. എനിക്കറിയാം ഇവിടുത്തെ നമ്മുടെ ഈ ഫെസ്റ്റിവലിൻ്റെ സെലക്ഷൻ്റെ അതിൻ്റെ ആ ഒരു വളരെ സൂക്ഷ്മതയോട് കൂടിയുള്ള തിരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം കൊണ്ടാകണം പല ഭാഗത്തു നിന്നും സിനിമയെ സ്നേഹിക്കുന്നവർ, സിനിമയിൽ വർക്ക് ചെയ്യുന്നവർ, എല്ലാവരും കലാകാരന്മാർ എല്ലാവരും നമ്മുടെ ഫെസ്റ്റിവലിനായി ഓടിയെത്തുന്നു. അത് ഓരോ വർഷം കൂടുമ്പോഴും അതിൻ്റെ ശക്തിയും പ്രസക്തിയും വർദ്ധിച്ചു വരുന്നു എന്ന് കാണുന്നതിലും ഏറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചുക്കാൻ പിടിക്കുന്ന ചെയർമാനെയും ബഹുമാനപ്പെട്ട വൈസ് ചെയർമാനെയും സെക്രട്ടറിയെയും ഗവർണിംഗ് കമ്മിറ്റി അംഗങ്ങളെയും എല്ലാം എൻ്റെ അനുമോദനങ്ങൾ അറിയിക്കുന്നു. ഈ ഫെസ്റ്റിവൽ നമ്മുടെ ഫെസ്റ്റിവലിന് മാത്രം പറയാനുള്ളൊരു കാര്യം, ഇതിൻ്റെ വിജയം നമ്മുടെ വോളണ്ടിയേഴ്സിൻ്റെ വിജയം കൂടിയാണ്. മറ്റൊരു സ്ഥലത്തും ഇതുപോലെയുള്ള വലിയൊരു ആർമി വോളണ്ടിയേഴ്സ് ഉണ്ടാവാറില്ല. അങ്ങനെ ഇതിനോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകരെയും വോളണ്ടിയേഴ്സിനെയും ഒക്കെ എൻ്റെ അനുമോദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിച്ചതോടൊപ്പം ഈ 16ാമത് ഡോക്യുമെൻ്ററി ഷോർട്ട് FilmFestival വലിയ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Truly honored, truly honored to be sitting here and get the delegate pass and get started with this International Documentary and Short FilmFestival. ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് ആലോചിച്ചുകൊണ്ടിരുന്നത്, am I right to be here? Am I eligible to be sitting here and Being a part of it and start off this. Well, I think ഇതായിരിക്കും ഒരു സ്റ്റാർട്ട്. കാരണം എനിക്കിപ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിവ് അറിയുന്നത്. IFFKക്ക് വന്നിട്ടുണ്ടെങ്കിലും ഓണസ്റ്റ്ലി ഞാനിത് ഇതിനെപ്പറ്റി അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഇന്ന് വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയത്, അതായത് this is something which the youth, അല്ലേ, നിങ്ങൾക്ക് യൂത്തിനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണത്. 300 അധികം ഷോർട്ട് ഫിലിംസും ഡോക്യുമെൻ്ററീസും കൂടി ഉണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ഓക്കെ, that is new. എനിക്ക് അത്ഭുതത്തിലാണ്. എനിക്കതിന് വളരെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാത്ത ആളാണ് ഞാൻ. പക്ഷേ ഇന്ന് തൊട്ട് ഇനി എന്തായാലും ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഉണ്ടാവും. എനിക്ക് I definitely want to learn more about this, and thank you, thank you so much for considering me. Yeah, thank you, thank you.